4 വർഷം പുറത്തിറങ്ങിയ 9 ചിത്രങ്ങൾ 8 നിലയിൽ പൊട്ടി. ഒരു കാലത്ത് ബോളിവുഡിൻ്റെ ഖിലാഡിയായ താരം ഇന്ന് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ബോളിവുഡ് താരം അക്ഷയ് കുമാറിനെ കുറിച്ചാണ്. ഒരിക്കൽ ബോക്സ് ഓഫീസിന് മിനിമം ഗ്യാരണ്ടി നൽകിയ അക്ഷയ് കുമാർ ഇന്ന് ഒരു സിനിമയെങ്കിലും വിജയിച്ച് കാണാനുള്ള നെട്ടോട്ടത്തിലാണ്. പുതിയ ചിത്രം സർഫിറ കൂടി പരാജയമായതോടെ പരാജയ സിനിമകളുടെ ഖിലാഡി എന്നാണ് പലരും അക്ഷയ് കുമാറിനെ വിളിക്കുന്നത്. തമിഴ് ചിത്രം സൊററൈ പോട്ടിൻ്റെ റീമേക്കായിരുന്നു സർഫിറ. തമിഴിൽ സൂര്യ അഭിനയിച്ച ചിത്രം വലിയ വിജയവുമായിരുന്നു. എന്നാൽ ഹിന്ദിയിലെത്തിയതോടെ ബോക്സ് ഓഫീസിൽ തകർന്ന് തരിപ്പണമായി. 100 കോടി ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം തിയേറ്ററുകളിൽ ചലനമുണ്ടാക്കിയില്ല. ചായയും സമൂസയും ഫ്രീ തരാം, ദയവായി പടം കാണുമെന്ന് നിർമ്മാതാക്കൾ ഓഫർ നൽകിയിട്ട് പോലും പടം കാണാൻ ആളെത്തിയില്ല. ഏറ്റവും അധികം 200 കോടി ക്ലബ്ബ് ചിത്രങ്ങളുടെ ഉടമയെന്നാണ് ഒരു കാലത്ത് ബോളിവുഡിൽ അക്ഷയ് കുമാർ അറിയപ്പെട്ടിരുന്നത്. ഒരു വർഷം ഏറ്റവും അധികം ചിത്രങ്ങൾ ചെയ്യുന്ന താരവുമായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ രീതിയാണ് അദ്ദേഹത്തിന് പാരയായതെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഒരു വർഷം റിലീസുകൾ കൂടുകയും സിനിമകൾ വേണ്ടത്ര മികച്ചതുമായില്ലെങ്കിൽ ജനപ്രീതി കുറയാനാണ് സാധ്യത. തുടർച്ചയായി പരാജയങ്ങളുണ്ടാകുമ്പോൾ താരങ്ങൾ സ്വീകരിക്കുന്ന രീതി ചെറിയ ബ്രേക്ക് എടുക്കലാണ്. ഷാറുഖ് ഖാൻ ഇതേ രീതി പിന്തുടരുകയും പഠാൻ, ജവാൻ എന്നീ ചിത്രങ്ങളിലൂടെ വമ്പൻ തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിരുന്നു. അക്ഷയ് കുമാറും ഇത്തരത്തിൽ ഇടവേള എടുക്കണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ചിത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. കോവിഡ് ലോക്ക്ഡൗൺ കാലം സിനിമ ആസ്വാദകരിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാറ്റങ്ങൾ മനസ്സിലാക്കി സെലക്റ്റീവായി സിനിമ ചെയ്യണമെന്നും നിരൂപകർ ചൂണ്ടിക്കാട്ടുന്നു. 2021 പുറത്തിറങ്ങിയ സൂര്യവംശി എന്ന ചിത്രമാണ് അക്ഷയ് കുമാറിൻ്റെ അവസാന ഹിറ്റ് ചിത്രം. കഴിഞ്ഞ വർഷം ഓ my God 2-വിൽ അക്ഷയ് അഭിനയിച്ചിരുന്നു. ഈ ചിത്രം ഹിറ്റായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പങ്കജ് ത്രിപാഠിയായിരുന്നു. ഇത് മാറ്റി നിർത്തിയാൽ അക്ഷയുടെ എല്ലാ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ദുരന്തങ്ങളായി എന്ന് പറയാം. ഈ വർഷം ഖേൽ ഖേൽ മേം, സ്കൈ ഫോഴ്സ് എന്നീ 2 ചിത്രങ്ങൾ കൂടി അക്ഷയ് കുമാറിൻ്റെതായി പുറത്തിറങ്ങാനുണ്ട്. അതുകൂടി പരാജയമായാൽ പിന്നീട് കരകയറുക അത്ര എളുപ്പമാവില്ല.